നമസ്കാരം, ആദ്യ വാർത്തയിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകളിലേക്ക്. പാലാരിവട്ടം പാലം പൊളിച്ചു പണിയുന്നതിനുള്ള നിർമ്മാണ ചുമതല ഇ ശ്രീധരൻ ഏറ്റെടുത്തേക്കും. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ശ്രീധരനുമായി ആശയവിനിമയം നടത്തി. പാലം പൊളിക്കൽ, പുനർനിർമ്മാണ കരാർ നൽകൽ തുടങ്ങി സങ്കീർണമായ നടപടിക്രമങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്.
പാലം പൊളിച്ചു പണിയാമെന്ന സുപ്രീം കോടതി ഉത്തരവിന് തൊട്ടു പിന്നാലെ മരാമത്ത് മന്ത്രി ജി സുധാകരൻ ഇ ശ്രീധരനെ ഫോണിൽ വിളിച്ചാണ് പുനർനിർമ്മാണ ചുമതല ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. ചുമതല ഏറ്റെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നായിരുന്നു ശ്രീധരന്റെ ആദ്യ നിലപാട്. എന്നാൽ സർക്കാർ നിർബന്ധിച്ചതോടെ വിഷയം പരിഗണിക്കാമെന്ന് ശ്രീധരൻ അറിയിച്ചു.
കഴിയാവുന്നത്ര വേഗത്തിൽ അവിടെ പാലം പൊളിക്കുകയും പുതിയ പാലം നിർമ്മിക്കുകയും ചെയ്യും. അതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. ആ കൂട്ടത്തിൽ ബഹുമാന്യനായ ഇ ശ്രീധരന്റെ പങ്കാളിത്തം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും ശ്രമിക്കും.
ഡി എം ആർ സി കൊച്ചിയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചതാണ് പ്രധാന പ്രതിസന്ധി. പാലം പണി കൂടി പൂർത്തിയാക്കി സേവനം അവസാനിപ്പിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഹൈക്കോടതി വിധിയെ തുടർന്ന് പത്ത് മാസത്തിലധികം പദ്ധതി വൈകിയതിനെ തുടർന്നാണിത്. ഡി എം ആർ സിയുമായി ചർച്ച ചെയ്ത ശേഷം തീരുമാനമെടുക്കാമെന്നാണ് ഇ ശ്രീധരൻ അറിയിച്ചിരിക്കുന്നത്. ഇ ശ്രീധരന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പാലം പൊളിച്ചു പണിയാൻ സർക്കാർ തീരുമാനമെടുത്തത്. പതിനെട്ട് കോടിയിലധികം രൂപ ചെലവഴിച്ച് പാലത്തിൽ അറ്റകുറ്റപ്പണി നടത്തിയാലും ഇരുപത് വർഷത്തിൽ താഴെയാണ് പാലത്തിന്റെ ആയുസെന്ന് ശ്രീധരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹൈക്കോടതി തള്ളിയ ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് സുപ്രീം കോടതി പാലം പൊളിക്കാമെന്ന് ഉത്തരവിട്ടത്. മേൽപ്പാലം പുനർനിർമ്മിക്കുന്നതിന് D M R C Uralungal labour contract സൊസൈറ്റിയെ തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ ഹൈക്കോടതി സ്റ്റേ നിലവിൽ വന്നതിനാൽ കരാർ ഒപ്പിടാനായില്ല. നിർമ്മാണ ചുമതല ഡി എം ആർ സി ഏറ്റെടുത്താൽ പൊളിക്കലും നിർമ്മാണവും നടത്തുക ഊരാളുങ്കലാവും. ഡി എം ആർ സി ഏറ്റെടുത്തില്ലെങ്കിൽ സർക്കാരിന് വീണ്ടും ടെൻഡർ വിളിക്കേണ്ടി വരും. News eighteen Kochi.
Palarivattom പാലം പൊളിച്ചു പണിയണം എന്ന സുപ്രീം കോടതി വിധിയിൽ ഏറെ സന്തോഷിക്കുകയാണ് കെ വി ഗിരിജൻ. പാലത്തിന്റെ തകരാറുകൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് പാലാരിവട്ടം സ്വദേശിയായ കെ വി ഗിരിജനാണ്. സർക്കാരിനൊപ്പം ഗിരിജന്റെ വിജയം കൂടിയാണ് കോടതി വിധി.
ഇത് കെ വി ഗിരിജൻ, പാലാരിവട്ടം പാലത്തിന്റെ ദുരവസ്ഥ പുറത്തു കൊണ്ടുവന്നയാൾ. പാലാരിവട്ടം പാലത്തിന്റെ പല ഭാഗങ്ങളിലും ഇരുമ്പ് കൊണ്ട് കെട്ടിയടച്ചിരിക്കുന്നത് കണ്ട ഗിരിജനാണ് പാലം പണിയിൽ ആദ്യം സംശയം പ്രകടിപ്പിച്ചത്. ഒരു ഫോട്ടോഗ്രാഫറുടെ സഹായത്തോടെ പാലത്തിന്റെ ചിത്രങ്ങളെടുത്ത കെ വി ഗിരിജൻ അത് മന്ത്രി ജി സുധാകരന് അയച്ചുകൊടുത്തു. മന്ത്രിയിൽ നിന്ന് മറുപടിയും ലഭിച്ചു.
ഇത് മറച്ചു കെട്ടി വെച്ചിരിക്കുന്നതിൽ സംശയം തോന്നി. ഇങ്ങനെ കയറി നോക്കിയപ്പോൾ സപ്പോർട്ട് കൊടുത്തിരിക്കുന്ന ഇരുമ്പ് സപ്പോർട്ട്, അതേപോലെ തന്നെ സ്പാന്റെ ഇടയിൽ പില്ലറിനും സ്പാന്റെ ഇടയിൽ ഇരുമ്പിൻ്റെ വലിയ കട്ടകൾ കയറ്റി വെച്ച് നിർത്തിയിരിക്കുകയായിരുന്നു.
പാലം പണിയിലെ അഴിമതി പുറത്തുവന്നതിനെ തുടർന്ന് വലിയ രാഷ്ട്രീയ വിവാദമാണ് ഉയർന്നത്. ഈ വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ കെ വി ഗിരിജന് താൽപ്പര്യമില്ല. എന്നാൽ ചില ആരോപണങ്ങൾ തന്നെ ഏറെ വേദനിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
എതിർഭാഗം കൊണ്ടുണ്ടോന്നൊരു വാദഗതിയുണ്ട്. ശ്രീധരന് ബുദ്ധിയില്ലാത്ത സാധനമാണെന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടത്തി.
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വില്ലനായി അയാളെയൊക്കെ തരം താഴ്ത്തത്തക്ക രീതിയിൽ നമ്മുടെ മന്ത്രിമാർ, മുൻ മന്ത്രിമാർ അല്ലെ രാഷ്ട്രീയക്കാർ ചെന്നെത്തി എന്ന് പറയുമ്പോഴത്തേക്കും ഇവരൊക്കെ എവിടെ കിടക്കണേന്നുള്ളതാണ്. ശ്രീധരനെ പോലെയുള്ള ആൾക്കാരെ തരം താഴ്ത്തുക എന്ന് പറയുന്നത് അങ്ങനെ ഒരിക്കലും ഒരാളോട് പറയാൻ പാടില്ല. നമ്മൾ ഇത്രയും പറയാനുള്ളതിനെക്കുറിച്ച് വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
പാലത്തിന്റെ ക്രമക്കേടുകൾ പുറത്തുകൊണ്ടുവരാൻ കഴിഞ്ഞതിലും പുതിയ പാലം നിർമ്മിക്കാനുള്ള തീരുമാനമുണ്ടായതിലും ഏറെ സന്തോഷത്തിലാണ് ബി എസ് എൻ എൽ ജീവനക്കാരനായിരുന്ന കെ വി ഗിരിജൻ. പാലാരിവട്ടം പാലം പൊളിച്ചു പണിയാൻ തീരുമാനമായെങ്കിലും പാലത്തിനു പിന്നിലെ രാഷ്ട്രീയ വിവാദങ്ങൾ കൂടുതൽ ഉറപ്പോടെ നിലനിൽക്കുക തന്നെ ചെയ്യും. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ ലിജു ചെറിയാനൊപ്പം Vineetha V G, news eighteen.
Parliament പാസാക്കിയ കാർഷിക ബില്ലുകൾക്കെതിരെ സംസ്ഥാനം നിയമ പോരാട്ടത്തിന്. ബില്ലുകൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ആലോചന. ഇന്നത്തെ മന്ത്രിസഭായോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും.
ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയമാണ് കൃഷി. അതിനാൽ സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്യാതെ ബിൽ പാസാക്കിയത് ഗുരുതരമായ ഭരണഘടനാ പ്രശ്നം ഉയർത്തുന്നു എന്നാണ് നിയമോപദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലിൽ നിന്ന് സർക്കാർ നിയമോപദേശം തേടിയിരുന്നു. ബില്ലുകൾക്കെതിരെ ദേശീയതലത്തിൽ പ്രക്ഷോഭം ശക്തി പ്രാപിക്കുന്നതും ആലോചനയ്ക്ക് സർക്കാരിനെ പ്രേരിപ്പിച്ചു. നേരത്തെ കേന്ദ്രം കൊണ്ടുവന്ന A M P C act കേരളവും ബീഹാറുമടക്കം എട്ട് സംസ്ഥാനങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ പാർലമെന്റ് പാസാക്കിയ ബില്ലുകളെയും നിയമപരമായി ചോദ്യം ചെയ്യാനാകുമെന്നാണ് വിലയിരുത്തൽ. നിയമപോരാട്ടം ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. News eighteen Thiruvananthapuram.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ഇന്ന് അവസാനിച്ചേക്കും. ഇരുസഭകളുടെ കാര്യോപദേശക സമിതി ഇന്നലെ വൈകിട്ട് യോഗം ചേർന്നിരുന്നു. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ എം പിമാർക്ക് കോവിഡ് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കുന്നത്. കർഷക ബിൽ, ബാങ്കിംഗ് നിയന്ത്രണ ഭേദഗതി ബിൽ അടക്കം സുപ്രധാന ബില്ലുകൾ പാർലമെന്റ് പാസാക്കിയിരുന്നു. അതേസമയം കാർഷിക ബില്ലിലും എം പിമാരുടെ സസ്പെൻഷനിലും പ്രതിഷേധിച്ച് രാജ്യസഭ ബഹിഷ്കരിക്കാൻ പ്രതിപക്ഷം ഇന്നലെ തീരുമാനിച്ചിരുന്നു. അതിർത്തിയിലേക്ക് കൂടുതൽ സേനയെ അയക്കില്ലെന്ന ആറാം കമാൻഡർ തല ചർച്ചയിൽ ഇന്ത്യയും ചൈനയും ധാരണ. പരസ്പരം തെറ്റിദ്ധാരണ ഒഴിവാക്കാനും ഏകപക്ഷീയമായി തൽസ്ഥിതി മാറ്റില്ലെന്നും തീരുമാനമെടുത്തു. പ്രശ്നപരിഹാരത്തിനായി വീണ്ടും കമാൻഡർ തല ചർച്ച നടത്തും. ചർച്ചയ്ക്ക് ശേഷം പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തർക്കമേഖലകളിൽ നിന്ന് ചൈന ആദ്യം പിന്മാറണം എന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്.
യു എ ഇ കൗൺസിൽ വഴി മതഗ്രന്ഥങ്ങൾ എത്തിയതുമായി ബന്ധപ്പെട്ട് എൻ ഐ എയുടെ പരിശോധന ഇന്നും തുടരും. മതഗ്രന്ഥങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച വാഹനങ്ങളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. കൊല്ലം സ്വദേശിയായ ഇദ്ദേഹത്തോട് ഇന്ന് സിയാപ്റ്റിൽ എത്താൻ എൻ ഐ എ നിർദ്ദേശിച്ചതായിട്ടാണ് വിവരം. മതഗ്രന്ഥങ്ങൾ കൊണ്ടുപോകുമ്പോൾ വാഹനത്തിന്റെ ജി പി എസ് ഓഫ് ചെയ്തിരുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥന്റെ മൊഴിയെടുക്കുന്നത്. ഇന്നലെ സിയാപ്റ്റ് മുൻ മാനേജിംഗ് ഡയറക്ടർ എം അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ശമ്പളം മാറ്റിവെക്കുന്നതിൽ ജീവനക്കാരുടെ സംഘടനകൾ സർക്കാരിനെ ഇന്ന് നിലപാടറിയിക്കും. ധനമന്ത്രി തോമസ് ഐസക് മുൻപോട്ട് വെച്ച ഉപാധികൾ സംബന്ധിച്ചാണ് സംഘടനകൾ നിലപാട് അറിയിക്കുക. സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനാണ് പ്രതിപക്ഷ സംഘടനകളുടെ നീക്കം.
കഴിഞ്ഞ തവണ മാറ്റിവെച്ച ശമ്പളം ധനകാര്യ സ്ഥാപനങ്ങൾ വഴി വേഗത്തിൽ നൽകാം എന്നതടക്കം മൂന്ന് ഉപാധികളാണ് ധനമന്ത്രി തോമസ് ഐസക് മുന്നോട്ട് വച്ചത്. ഓണം അഡ്വാൻസ്, പി എഫ് വായ്പാ തിരിച്ചടവുകൾക്ക് സാവകാശം നൽകാമെന്നതാണ് രണ്ടാമത്തെ ഉപാധി. മൂന്ന് ദിവസത്തെ ശമ്പളം വീതം പത്തു മാസം മാറ്റിവെക്കാമെന്ന ഉപാധിയും ധനമന്ത്രി മുന്നോട്ട് വെച്ചു. ഉപാധികളിൽ കടുത്ത വിയോജിപ്പാണ് പ്രതിപക്ഷ സംഘടനകൾക്ക്. നിയമ നടപടികൾക്ക് പുറമെ സൂചനാ പണിമുടക്കും സംഘടനകൾ ആലോചിക്കുന്നുണ്ട്.
ഞങ്ങൾ ശക്തമായി ഇതിന് നീതിന്യായ പീഠം അടക്കമുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകും, പ്രതിഷേധ സമരവുമായി മുമ്പോട്ട് പോകും, പണിമുടക്കടക്കമുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകും. ഒരാളിന്റെയും ശമ്പളം നിർബന്ധപൂർവ്വം പിടിക്ക് പിടിച്ചു പറിക്കരുത്.
അതേസമയം നേരത്തെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയ എൻ ജി ഒ യൂണിയനും ജോയിന്റ് കൗൺസിലും ഉപാധികളെ ഇന്ന് സ്വാഗതം ചെയ്യും. News eighteen Thiruvananthapuram.
സംസ്ഥാനത്ത് ഇന്നു മുതൽ കൂടുതൽ ഇളവുകൾ. സർക്കാർ ഓഫീസുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും മുഴുവൻ ജീവനക്കാരും ജോലിക്കെത്തണം. സംസ്ഥാനത്തിന് പുറമേ നിന്ന് വരുന്നവർക്ക് ക്വാറന്റൈൻ ഏഴു ദിവസമാക്കി. ഏഴു ദിവസത്തിനു ശേഷം കോവിഡ് ടെസ്റ്റിന് വിധേയമാക്കണം. ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനും അനുമതിയുണ്ട്. തിരുവനന്തപുരത്ത് കോവിഡ് വ്യാപനം അതിതീവ്രമായി തുടരുന്നു. സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരിൽ പതിനെട്ട് ശതമാനത്തിലധികവും തിരുവനന്തപുരത്ത് നിന്ന് ഉള്ളവരാണ്. മുപ്പത് ശതമാനത്തിൽ അധികമാണ് തിരുവനന്തപുരത്ത് കോവിഡ് ബാധിച്ച് മരിച്ചത്.
സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ചാണ്. അതിൽ ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ തിരുവനന്തപുരം ജില്ലയിലാണ്. പതിനെട്ട് ശതമാനത്തിലധികം കോവിഡ് രോഗികളും തലസ്ഥാനത്താണ്. തലസ്ഥാനത്തെ മരണവും കുതിച്ചുയരുകയാണ്. ഇന്നലെ വരെ റിപ്പോർട്ട് ചെയ്ത അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മരണങ്ങളിൽ നൂറ്റി എൺപത്തിയാറ് മരണങ്ങളും തിരുവനന്തപുരത്താണ്. ആകെ മരണത്തിൽ മുപ്പത്തിരണ്ട് ശതമാനമാണിത്. ഉറവിടമറിയാത്ത കോവിഡ് രോഗികളുടെ എണ്ണവും ഉയരുകയാണ്. ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ് തലസ്ഥാനത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ്. തിരുവനന്തപുരത്തെ സമരങ്ങളും കോവിഡ് വ്യാപനത്തിന് കാരണമാകുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി.
ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ കരുതലുകൾ നാം സ്വീകരിക്കുന്നത്. അതെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ സംഘടനകൾ സമരങ്ങളെന്ന പേരിൽ ആൾക്കൂട്ടം സൃഷ്ടിച്ച് കോവിഡ് പ്രതിരോധത്തെ തകിടം മറിക്കുന്നത്.
സംസ്ഥാനത്താകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറായി. ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ ഇതുവരെ രോഗമുക്തരായി. സംസ്ഥാനത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റും കുതിച്ചുയരുകയാണ്. News eighteen Thiruvananthapuram.
അമേരിക്കയിൽ കോവിഡ് മരണം രണ്ട് ലക്ഷം കടന്നതിൽ ലജ്ജിക്കുന്നുവെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായിട്ടില്ല. വീഴ്ച സംഭവിച്ചിരുന്നുവെങ്കിൽ മരണനിരക്ക് ഇതിലും ഉയരുമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഇതിനിടെ കോവിഡ് രോഗികളുടെ പ്രതിവാര നിരക്കിൽ വൻ വർധനയുണ്ടായതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഏഴു ദിവസത്തിനിടെ ലോകത്ത് ഇരുപത് ലക്ഷത്തിലേറെ പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ലോകം അതീവ ഗുരുതര സാഹചര്യമാണ് നേരിടാൻ പോകുന്നതെന്നും ഡബ്ല്യു എച്ച് ഒ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ലോകത്ത് കോവിഡ് ബാധിച്ചവരുടെ എണ്ണം മൂന്ന് കോടി പതിനേഴ് ലക്ഷവും മരണം ഒൻപത് ലക്ഷത്തി എഴുപത്തിനാലായിരവും കടന്നു. ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പ് കേസിൽ M C Kamaruddin M L എക്ക് പുറമെ ഡയറക്ടർമാരെ കൂടി കേസിൽ പ്രതി ചേർക്കും. ഇതിനിടയിൽ ഖമറുദ്ദീൻ ചെയർമാനായിട്ടുള്ള ഫാഷൻ ഗോൾഡ് ഇന്റർനാഷണലിന്റെ കാസർകോട്ടെ ആസ്തിവകകൾ മറിച്ചുവിറ്റതായുള്ള രേഖകൾ പുറത്തുവന്നു. സ്ഥലവും കടമുറികളും അടങ്ങുന്ന സ്വത്തുക്കളാണ് വിൽപ്പന നടത്തിയത്.
ഫാഷൻ ഗോൾഡ് ഇന്റർനാഷണലിന്റെ കാസർഗോഡും പയ്യന്നൂരും ചെറുവത്തൂരുമുള്ള കടകൾ അടച്ചുപൂട്ടിയത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്. അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് ജ്വല്ലറിയുടെ പേരിലുള്ള കാസർകോട്ടെ പതിനേഴ് ദശാംശം ഏഴ് ചതുരശ്ര മീറ്റർ സ്ഥലവും നാല് കടമുറികളും വിൽപ്പന നടത്തിയിരിക്കുന്നത്. ഉദിനൂർ സ്വദേശികളായ ദമ്പതികളുടെ പേരിലാണ് ആസ്തികളുടെ വിൽപ്പന. രണ്ട് ആധാരത്തിലായി അറുപത് ലക്ഷം രൂപയ്ക്ക് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി കാസർകോട്ടെ രജിസ്ട്രാർ ഓഫീസിൽ വെച്ചാണ് വസ്തു കൈമാറ്റം നടന്നത്. സ്ഥലവും കെട്ടിടവുമടങ്ങുന്ന ആസ്തിയുടെ നേർപകുതി ജ്വല്ലറി ചെയർമാൻ എം സി കമറുദ്ദീനും മാനേജിംഗ് ഡയറക്ടർ പൂക്കോയ തങ്ങളും ഇരുവരുടെയും പേരിൽ എഴുതി നൽകുകയായിരുന്നു. പയ്യന്നൂരിലെ കടയുടെ ആസ്തിവകകളും രണ്ട് ഡയറക്ടർമാരടങ്ങുന്ന സംഘം കൈവശപ്പെടുത്തിയതായും ആക്ഷേപമുണ്ട്. ഇതിനിടെ പരാതിക്കാരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കമറുദ്ദീനും പൂക്കോയ തങ്ങൾക്കും പുറമെ ജ്വല്ലറിയുടെ മറ്റ് ഡയറക്ടർമാരെയും പ്രതി ചേർക്കാനുള്ള തീരുമാനത്തിലാണ് ക്രൈംബ്രാഞ്ച്. ലോക്കൽ പോലീസിനെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിക്കും.
കുറച്ച് ലോക്കൽ പോലീസിൻ്റെ കുറച്ച് ആളുകളുടെ സഹായം കൂടി കുറച്ച് ആളുകളുടെ ടീമിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് അങ്ങനെ ഈ ചീറ്റിംഗ് കേസ് ആയതുകൊണ്ട് തന്നെ തെളിവ് പെട്ടെന്ന് നശിപ്പിക്കേണ്ട പ്രശ്നം ഇതിൽ വരുന്നില്ല. അതിൽ വേണ്ട വേണ്ട ആവശ്യമായ ഡോക്യുമെൻസും മറ്റൊക്കെയാണ്. അത് പരാതിക്കാർക്ക് തന്നെ കുറേ തരാവുന്നതാണ്. മറ്റു തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കുറേ ഡോക്യുമെൻറ്റ്സ് കിട്ടേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം മുൻകൈയെടുത്ത ഒത്തുതീർപ്പ് ശ്രമം പരാജയപ്പെട്ടതോടെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരുന്നതും കമറുദ്ദീനും സംഘത്തിനും തലവേദനയാകുന്നുണ്ട്. News eighteen Kasaragod.
ജോസ് കെ മാണിയെ ഇടതുമുന്നണിയിൽ എടുക്കുമെന്ന് എടുക്കുന്നത് സംബന്ധിച്ച് ഇന്നും നാളെയുമായി നടക്കുന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനമെടുക്കും. യു ഡി എഫ് ബന്ധം പൂർണ്ണമായി ഉപേക്ഷിച്ച് ഉപാധികളില്ലാതെ വന്നാൽ ജോസ് കെ മാണിയെ മുന്നണിയിൽ എടുക്കാം എന്ന നിലപാടിൽ സി പി ഐ എത്തും. സ്വർണ്ണക്കടത്തും ലൈഫ് പദ്ധതിയും കെ ടി ജലീലിന് എതിരെയുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള വിവാദങ്ങളും എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യും.
ജോസ് കെ മാണിയുടെ ഇടതുമുന്നണി പ്രവേശനം ചർച്ചയായ ആദ്യഘട്ടം മുതൽ കടുത്ത എതിർപ്പാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ ഉയർത്തിയത്. എന്നാൽ കാനത്തെ അനുനയിപ്പിക്കാൻ സി പി എം നേതാക്കൾ നേരിട്ട് രംഗത്തിറങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും കാനവുമായി ചർച്ച നടത്തി. മുന്നണിയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കി വിപുലീകരണം ആഗ്രഹിക്കുന്നില്ലെന്ന് സി പി എം നേതാക്കൾ പരസ്യ നിലപാടെടുത്തു. സി പി എം നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം കാനത്തിന്റെ നിലപാടിൽ അയവ് വന്നതായാണ് സൂചന. എങ്കിലും ജോസ് കെ മാണിയെ കൂടെ കൂട്ടാൻ സി പി ഐ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചേക്കും. രാജ്യസഭാ അംഗത്വം ഉൾപ്പെടെ യു ഡി എഫിനൊപ്പം നിന്ന് നേടിയതെല്ലാം രാജിവെച്ച് പുറത്തേക്ക് വരണം എന്നതാകും പ്രധാന നിർദ്ദേശം. സർക്കാർ തുടർച്ചയായി വിവാദങ്ങളിൽപ്പെടുന്നതും തുടർ ഭരണസാധ്യത മങ്ങിയതും നേതാക്കളിൽ ഒരു വിഭാഗത്തെ അലോസരപ്പെടുത്തുന്നുണ്ട്. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാടിൽ ജാഗ്രത കുറവുണ്ടായി എന്നാണ് ഇവരുടെ നിലപാട്. News eighteen Thiruvananthapuram.
Jose K മാണിയുടെ ഇടതുമുന്നണി പ്രവേശനം ചർച്ചയാകും മുൻപേ ഇടതിനോട് ചേർന്ന കേരള കോൺഗ്രസ് എമ്മുണ്ട് വയനാട്ടിൽ. കെ എം മാണിയുടെ കാലത്ത് തന്നെ വയനാട് ജില്ലാ കമ്മിറ്റി ഇവിടെ ഇടതിനൊപ്പമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ജയിച്ച പാർട്ടിയുടെ ഏക അംഗം സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർമാനുമായി.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ യു ഡി എഫിനൊപ്പമായിരുന്നു വയനാട്ടിലെ കേരള കോൺഗ്രസ് എമ്മും. മുന്നണിക്കൊപ്പം നിന്ന് ജില്ലയിൽ മത്സരിച്ച സീറ്റുകളിൽ ഒന്നൊഴികെ എല്ലാം തോറ്റു. കോൺഗ്രസ് കാലുവാരി എന്ന് പരാതി. ആകെ ജയിച്ച ഒരേ ഒരാൾ എൽ ഡി എഫ് പിന്തുണയോടെ സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ചെയർമാനായി. നഗരസഭ രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ ചെയർമാൻ.
ഞാൻ എൻ്റെ നിലപാട് എന്ന നിലയ്ക്ക് നിലയ്ക്ക് അഞ്ച് വർഷം മുമ്പ് കേരള കോൺഗ്രസ് എം എടുത്ത നിലപാടിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇടതുപക്ഷ സഹയാത്രികനായി തന്നെയാണ് ഞാൻ തുടരുന്നത്.
ഇനി ജോസും കൂട്ടരും ഇടതിലേക്ക് വന്നാലും ഇല്ലെങ്കിലും ജില്ലയിൽ ഇങ്ങനെ തന്നെ നിൽക്കാനാണ് തീരുമാനം.
ഞങ്ങൾ അന്നെടുത്ത തീരുമാനവും അന്ന് തുടർച്ചയായി സംസ്ഥാന സമിതികളിൽ നിരന്തരമായി ഞാൻ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. കാരണം യു ഡി എഫിൽ നിന്നൊരിക്കലും നീതി കിട്ടുന്നില്ല. യു ഡി എഫ് ഒരു പ്രത്യേക കോക്കസായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കേരള കോൺഗ്രസിലെ ഏക അംഗത്തിന്റെ നേതൃത്വത്തിലാണ് നഗരസഭാ ഭരണമെങ്കിലും വികസന കുതിപ്പിന് വേഗമൊട്ട് കുറവില്ലെന്ന് സി പി എമ്മും ചൂണ്ടിക്കാട്ടുന്നു. Ratheesh Vasudevan, news eighteen, Wayanad.
Periya ഇരട്ട കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണത്തിന് എതിരെ കേരളം നൽകിയ ഹർജി സുപ്രീംകോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. ജസ്റ്റിസുമാരായ എൽ നാഗേശ്വര റാവു, ഹേമന്ത് ഗുപ്ത, രവീന്ദ്ര ഭട്ട് എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് അടിയന്തരമായി സ്റ്റേ ചെയ്യണം എന്ന കേരളത്തിന്റെ ആവശ്യവും വെള്ളിയാഴ്ച പരിഗണിക്കും.
കൊട്ടിയത്തെ യുവതിയുടെ ആത്മഹത്യയിൽ സീരിയൽ നടി ലക്ഷ്മി പ്രമോദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയാണ് അപേക്ഷ പരിഗണിക്കുക. വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് കാമുകൻ പിന്മാറിയതിൽ മനംനൊന്തായിരുന്നു യുവതി ആത്മഹത്യ ചെയ്തത്. പ്രതി ഹാരിസിന്റെ സഹോദര ഭാര്യയാണ് ലക്ഷ്മി പ്രമോദ്. ഹാരിസ് റിമാൻഡിൽ തുടരുകയാണ്. കൊല്ലം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. വയനാട് ചുരം റോഡിന് സമാന്തരമായിട്ടുള്ള തുരങ്കപാതയുടെ സർവേ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന്റെ വിദഗ്ധ സംഘമാണ് തിരുവമ്പാടി മറിപ്പുഴയിൽ നിന്ന് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ കോഴിക്കോട്, വയനാട് ജില്ലകളിലായി സർവേ പ്രവർത്തനങ്ങൾ തുടരും.
കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ വിശദ പഠനത്തിനാണ് തുടക്കമായത്. Konkan railway corporation senior section എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള പതിനാറംഗ സംഘമാണ് സർവേ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്.
And aerial survey we will do afterwards, not now. We have to take the program. First we will see the total station survey only.
Survey പൂർത്തിയാവുന്നതോടെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കും. വിശദ പദ്ധതി റിപ്പോർട്ട് രണ്ട് മാസം കൊണ്ട് പൂർത്തിയാക്കും.
അറുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ ഓൾറെഡി അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്തു. ഇവരുടെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാകുന്നതോടെ ടെക്നിക്കൽ സാങ്ഷൻ പൂർത്തിയാവുകയാണ്. കൊങ്കൺ റെയിൽവേ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി നിശ്ചയിച്ചു. They have to make the alignment, design, execution. All this work is done by Konkan Railway only. They are entrusted to it.
സംസ്ഥാന സർക്കാർ നൂറുദിന കർമ്മപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ തുരങ്കപാതയുടെ ഔദ്യോഗിക ലോഞ്ചിംഗ് ഒക്ടോബർ അഞ്ചിന് മുഖ്യമന്ത്രി നിർവഹിക്കും. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് കോടിയുടെ ഭരണാനുമതിയാണ് സർക്കാർ നൽകിയത്. Sanoj Surendran, news eighteen, Kozhikode.
Monsoon പിൻവാങ്ങാൻ ഒരാഴ്ച ശേഷിക്കെ സംസ്ഥാനത്ത് സെപ്റ്റംബറിൽ റെക്കോർഡ് മഴ. ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം അഞ്ഞൂറ്റി അറുപത്തിയേഴ് മില്ലിമീറ്ററിന് മുകളിലാണ് ഈ മാസം സംസ്ഥാനത്ത് ലഭിച്ച മഴ. രണ്ടായിരത്തി ഏഴിലെ റെക്കോർഡാണ് ഇത്തവണ തിരുത്തിയത്. ഇത്തവണ മൺസൂൺ പിൻവാങ്ങുന്നത് പുതിയ റെക്കോർഡുമായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച സെപ്റ്റംബർ മാസം എന്ന റെക്കോർഡ് ഇനി രണ്ടായിരത്തി ഇരുപതിന്. ഇന്നലെ വരെ മാത്രം അഞ്ഞൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴ. കഴിഞ്ഞ നാല് ദിവസം നൂറ്റി അറുപത്തിയൊൻപത് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ. മൺസൂൺ ഔദ്യോഗികമായി അവസാനിക്കാൻ ഇനി ഒരാഴ്ച കൂടി ശേഷിക്കെയാണ് ഇത്. രണ്ടായിരത്തിയേഴിൽ പെയ്ത അഞ്ഞൂറ്റി അൻപത് ദശാംശം രണ്ട് മില്ലിമീറ്റർ എന്ന റെക്കോർഡാണ് ഇത്തവണ മറികടന്നത്.
കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ പെയ്ത മഴ നൂറ്ററുപത്തൊൻപത് ദശാംശം അഞ്ച് മില്ലിമീറ്ററാണ്.
സെപ്റ്റംബർ മാസത്തിലെ ഈ ദിവസങ്ങളിലെ ദീർഘകാല ശരാശരി കേവലം മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മാത്രമാണ്.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിൽ ലഭിക്കേണ്ട ശരാശരി മഴ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം ആറ് മില്ലിമീറ്ററാണ്. എന്നാൽ ഇപ്പോൾ തന്നെ ശരാശരിയേക്കാൾ ഇരട്ടിയിലധികമായി സംസ്ഥാനത്ത് ലഭിച്ച മഴ. കഴിഞ്ഞ എഴുപത് വർഷത്തെ ചരിത്രത്തിൽ ഇതിനു മുൻപ് രണ്ട് തവണ മാത്രമാണ് സെപ്റ്റംബറിൽ അഞ്ഞൂറ് മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി ഏഴിലും കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിൽ മഴയുടെ റെക്കോർഡ് തിരുത്തിയിരുന്നു. തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മില്ലിമീറ്റർ മഴ പെയ്ത രണ്ടായിരത്തി പത്തൊൻപത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ഓഗസ്റ്റ് മാസം എന്ന റെക്കോർഡ് നേടിയിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ മഴ തുടരുമെങ്കിലും ശക്തി കുറയുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. News eighteen Thiruvananthapuram. നാനൂറോളം തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കി പാലക്കാട്ടെ പെപ്സി ഉൽപാദന കേന്ദ്രം അടച്ചുപൂട്ടുന്നു. ഇതിനു മുന്നോടിയായി പെപ്സി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ ഏജൻസിയായ വരുൺ ബിവറേജസ് കമ്പനി സർക്കാരിനും തൊഴിലാളി യൂണിയനുകൾക്കും കത്ത് നൽകി.
ഇന്നലെയാണ് വരുൺ ബിവറേജസ് കഞ്ചിക്കോട്ടെ പെപ്സി ഉൽപ്പാദന കേന്ദ്രം അടച്ചുപൂട്ടുന്നതായി കാണിച്ച് തൊഴിൽ വകുപ്പിനും തൊഴിലാളി യൂണിയനുകൾക്കും നോട്ടീസ് നൽകിയത്. തൊണ്ണൂറാം ദിവസം അടച്ചുപൂട്ടൽ പ്രാബല്യത്തിൽ വരുമെന്നും നോട്ടീസ് വ്യക്തമാക്കുന്നു. ജീവനക്കാരുടെ കുടിശ്ശിക, നഷ്ടപരിഹാരം എന്നിവ നൽകുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അടച്ചുപൂട്ടുന്നതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കുന്നില്ല. ഇതോടെ ഇരുപത് വർഷത്തോളമായി കഞ്ചിക്കോട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ് അടച്ചുപൂട്ടുന്നത്. സ്ഥിരം ജീവനക്കാരുൾപ്പെടെ നാനൂറോളം പേരുടെ തൊഴിൽ നഷ്ടമാകും. എന്നാൽ സ്ഥിരം ജീവനക്കാരായ നൂറ്റി പന്ത്രണ്ട് പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരം നൽകുന്നതിനെക്കുറിച്ച് നോട്ടീസിൽ പറയുന്നത്. രണ്ടായിരത്തിലാണ് പെപ്സി കമ്പനി കഞ്ചിക്കോട് പ്രവർത്തനം തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പെപ്സിയുടെ രാജ്യത്തെ മുഴുവൻ യൂണിറ്റുകളും വരുൺ ബിവറേജസിന് കൈമാറി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിലാണ് കഞ്ചിക്കോട് യൂണിറ്റ് വരുൺ ബിവറേജസ് ഏറ്റെടുക്കുന്നത്. ഈ ഫെബ്രുവരിയിൽ താൽക്കാലിക ജീവനക്കാർ വേതന കരാർ പുതുക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തതോടെ മാർച്ച് ഇരുപത്തിരണ്ടിന് കമ്പനി ലോക്കൌട്ട് ചെയ്തു. തുടർന്നാണ് അടച്ചുപൂട്ടൽ നടപടി. തൊഴിലാളി പ്രശ്നത്തിന് പുറമെ വേനൽക്കാലത്ത് മൂന്ന് മാസം കമ്പനിക്ക് പ്രവർത്തിക്കാൻ അനുമതിയില്ലാത്തതും സംസ്ഥാന സർക്കാർ കുപ്പിവെള്ളത്തിന്റെ വില കുറച്ചതുമാണ് അടച്ചുപൂട്ടാനുള്ള മറ്റൊരു കാരണമെന്നും സൂചനയുണ്ട്. News eighteen Palakkad.
Munnar Anthoniyar കോളനിയിൽ രണ്ടായിരത്തി അഞ്ചിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് പുനരധിവാസത്തിനായി അനുവദിച്ച സ്ഥലം ഇപ്പോഴും കടലാസിൽ. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന അന്തോണിയാർ കോളനിയിൽ ജീവൻ ഭയന്നാണ് ഇവർ കഴിയുന്നത്. അനുവദിച്ച സ്ഥലം ഭൂമാഫിയയുടെ കൈകളിൽ എത്തിയെന്നാണ് ഇവരുടെ ആരോപണം.
രണ്ടായിരത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് അന്തോണിയാർ കോളനിയിൽ മണ്ണിടിഞ്ഞു വീണ ആറ് വീടുകൾ പൂർണ്ണമായി തകർന്നു. നാല് പേർക്ക് ജീവൻ നഷ്ടമായി. അപകട ഭീഷണി നേരിടുന്ന അന്തോണിയാർ കോളനിയിൽ താമസക്കാരെ പുനരധിവസിപ്പിക്കുവാൻ തീരുമാനിച്ചു. കോളനിയിലെ മുപ്പതോളം കുടുംബങ്ങളെ മാറ്റി പുനരധിവസിപ്പിക്കുന്നതിനായിരുന്നു തീരുമാനം. ഇതിനായി കെ ഡി എച്ച് വില്ലേജിലെ സർവേ നമ്പർ തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഉൾപ്പെട്ട എം ജി കോളനിയിലെ റവന്യൂ ഭൂമിയിൽ സ്ഥലം അനുവദിച്ചു. എന്നാൽ ഇതുവരെ അനുവദിച്ച ഭൂമി ഇവരുടെ കൈകളിൽ എത്തിയിട്ടില്ല.
പാവപ്പെട്ട കുറേ എസ്റ്റേറ്റുകാരന് ഈ പേപ്പർ കൊടുക്കുകയും അവരുടെ പേര് ഉൾപ്പെടുത്തുകയും ഇവിടുത്തുള്ള ആരുടെ പേരും ഉൾപ്പെടുത്താതെ ആർക്കും അവകാശികൾക്ക് കിട്ടാതെ ഇത് ആർക്ക് വേണ്ടി ഇവർ ചെയ്തു, ആരുടെ കയ്യിൽ ഈ സ്ഥലമുണ്ട്, ഇത് ഞങ്ങൾക്ക് അറിയണം.
കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ ഇവിടെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഭീതിയോടെയാണ് കോളനി നിവാസികൾ കഴിയുന്നത്.
ஒவ்வொரு மழைக்காலம் ஜூன் மாதம் தொடங்கிருச்சுன்னா ஜூன்லேருந்து அக்டோபர் வரைக்கும், ஆகஸ்ட், செப்டம்பர், அக்டோபர் இந்த மாதங்களில் எங்கள் உயிரை நாங்கள் கையில் பிடிச்சிட்டு இருக்கிறோம். அதுக்கு மூல காரணம் என்னன்னு சொன்னால், ரெண்டாயிரத்தி அஞ்சில் இதே மாதிரி பெட்டி கடந்த மாதத்தில் பெட்டி பெட்டிமுடியில் நடந்த துரிதத்தில் அங்கே எத்தனை பேர் இறந்தாங்களோ அதே போல் அதே சம்பவம் ரெண்டாயிரத்தி அஞ்சில் அந்தோனியார் காலனியில் முதன் முதலாக நடந்துச்சு.
பிள்ளைங்கள வச்சுட்டு ரொம்ப கஷ்டமாக இருக்குது. மழைக்கெல்லாம் நாங்கள் நைட்டு படுத்து எந்திரிச்சாலே காலைல உயிரோடு இருக்கோமா இல்லையான்னு காலைல எந்திரிச்சதுக்கப்புறம் தான் எங்களுக்கு தெரியுது.
അപകട സാധ്യത നിലനിൽക്കുന്ന കോളനിയിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുവാൻ നടപടി വേണമെന്നതാണ് ഇവരുടെ ആവശ്യം. News eighteen Idukki.
ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്വപ്നമായ I I ടിയിൽ പ്രവേശനം നേടി നാടിന്റെ അഭിമാനമാകുകയാണ് അട്ടപ്പാടി സ്വദേശി കൃഷ്ണദാസ്. കോട്ടത്തറ കൽക്കണ്ടിയൂർ ആദിവാസി ഊരിലെ കൃഷ്ണദാസ് അട്ടപ്പാടിയിൽ നിന്നും I I T admission നേടുന്ന ആദ്യത്തെ ആളാണ്.
അട്ടപ്പാടിയിലെ ആദിവാസി ഊരുകളിൽ നിന്നും നിരവധി പേർ ഉന്നത വിദ്യാഭ്യാസം നേടി നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ട്. അതിൽ ഡോക്ടർമാരും അധ്യാപകരുമെല്ലാമുണ്ട്. ആ കൂട്ടത്തിൽ ചരിത്രം രചിച്ച് കൽക്കണ്ടിയൂർ ആദിവാസി ഊരിലെ കൃഷ്ണദാസും. I I T പ്രവേശനം നേടി നാടിന്റെ അഭിമാനമാകുകയാണ് ഈ വിദ്യാർത്ഥി. പാലക്കാട് I I ടിയിൽ തന്നെ പ്രവേശനം ലഭിച്ചത് ഇരട്ടി സന്തോഷം.
വീട്ടുകാർക്കെല്ലാം സന്തോഷമായി. പിന്നെ വീട്ടുകാർ നമ്മൾ ഞാൻ എടുക്കുന്ന എന്തിലും എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യും, എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
അവരെന്താ ചെയ്യുന്നത്? കൃഷിയാണോ? എന്താണ് ചെയ്യുന്നത്?
അച്ഛൻ കൃഷിയുണ്ട്, പിന്നെ അമ്മ അംഗനവാടി ഹെൽപ്പറാണ്.
അംഗനവാടി ഹെൽപ്പറാണല്ലേ? വീട്ടിൽ വേറെ മറ്റുള്ളവർ?
അനിയുണ്ട്, മൂത്ത അനിയൻ പ്ലസ് പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിലാണ്, സോമരാജ്. പിന്നെ പിന്നീടുള്ള അനിയൻ മഹേഷ് പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു.
കൽക്കണ്ടിയൂർ ആദിവാസി ഊരിലെ മാക്കുലൻ സാവിത്രി ദമ്പതികളുടെ മൂത്ത മകനാണ് കൃഷ്ണദാസ്. നാലാം ക്ലാസ്സിന് ശേഷം അട്ടപ്പാടിയിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെയുള്ള പാലക്കാട് പട്ടഞ്ചേരിയിലായിരുന്നു തുടർ പഠനം. പട്ടഞ്ചേരി ട്രൈബൽ ഹോസ്റ്റലിൽ താമസിച്ച് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കൃഷ്ണദാസിന്റെ മികവ് കണ്ട Vandithavalam K K M H S എസിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ വിജയശേഖരൻ എല്ലാ പിന്തുണയും നൽകി. അകത്തേത്തറ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിടെക് പൂർത്തിയാക്കിയ കൃഷ്ണദാസ് I I ടിയിൽ എം ടെക്കിന് പ്രവേശനം നേടാനുള്ള ശ്രമത്തിലായിരുന്നു. വിജയശേഖരൻ മാസ്റ്ററുടെ വീട്ടിൽ താമസിച്ചായിരുന്നു കൃഷ്ണദാസിന്റെ പരീക്ഷാ പരിശീലനം.
രാത്രി കിടക്കോ അല്ലെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് ഒരു മടിയില്ലാത്ത ആളാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണ്ട സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്തു. പിന്നെ ഇത് അവരെ പോലുള്ള സീനിയേഴ്സ് വരുന്നവരുണ്ട്. ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുന്ന മറ്റേ പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ടോപ്പ് ലെവലിലെ എഞ്ചിനീയേഴ്സുണ്ട്. അവരിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണ്. അപ്പോൾ അവരെയൊക്കെ ഒരു മോറൽ ബാക്കിങ്, ഗൈഡൻസ് അതെല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞങ്ങളുടെ രീതി അങ്ങനെയാണ്.
രണ്ട് സഹോദരന്മാരുണ്ട് കൃഷ്ണദാസിന്, വിദ്യാർത്ഥികളായ സോമരാജും മഹേഷും. കഠിനാധ്വാനവും നിരന്തര പരിശ്രമവുമാണ് കൃഷ്ണദാസിന്റെ വിജയത്തിനു പിന്നിൽ. വിജയശേഖരൻ മാഷിനൊപ്പം അട്ടപ്പാടിക്കും ഏറെ അഭിമാനം നൽകുന്ന നേട്ടം. ക്യാമറാമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് എയ്റ്റീൻ.
I P L ആവേശം.